സ്നേഹമുള്ളവരെ, ജെർമിയ പ്രവാചകന്റെ പുസ്തകം 39-ാം അധ്യായത്തില് വേദനാജനകമായൊരു സംഭവമാണ് നമ്മൾ കാണുക. ജെർമിയ പ്രവാചകൻ ബാബിലോൺ രാജാവ് വന്ന് ആക്രമിക്കും എന്ന് ഇസ്രായേൽ ജനതയുടെ ഇടയിൽ പല പ്രാവശ്യം കർത്താവിന്റെ വചനത്തിലൂടെ അരുളി ചെയ്തു, ഉൾക്കൊള്ളുവാൻ സാധിച്ചില്ല. എന്നാൽ സെദക്കിയ രാജാവായിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഭരണത്തിന്റെ 9-ാം വർഷം 10-ാം മാസം നെബൂഖദ്നേസർ രാജാവ് ജെറൂസലമിലേക്ക് വന്ന് സെദക്കിയായെയും പുത്രന്മാരെയും പ്രഭുക്കന്മാരെയും എല്ലാം പിടിച്ചുകൊണ്ട് ബാബിലോണിലേക്ക് കൊണ്ടുപോയി. അവിടെ വെച്ച് സെദക്കിയായുടെ മക്കളെ രാജാവിന്റെ മുമ്പിൽ വെച്ച് കൊല ചെയ്യപ്പെട്ടു. നെബൂഖദ്നേസർ വധിച്ചു. രണ്ട് കണ്ണുകളും സെദക്കിയായുടെ ചൂഴ്ന്നെടുത്ത് കളഞ്ഞു. എന്നാൽ ജെർമിയ പ്രവാചകനെ ഈ ബാബിലോൺ രാജാവ് രക്ഷിക്കുന്ന ഭാഗമാണ് നമ്മൾ കാണുക. ജെർമിയ പ്രവാചകനെ രക്ഷിക്കുവാൻ നെബൂഖദ്നേസർ രാജാവ് പറയുകയാണ്, അവനെ നിശ്ചയമായും രക്ഷിക്കണം. അതാണ് പറയുന്നത്, അവനെ നിശ്ചയമായും രക്ഷിക്കണം, അവൻ സംരക്ഷിക്കപ്പെടണം. ദൈവവചനം പറയും, നീ എന്നിൽ ആശ്രയിച്ചു. ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുന്നവന്റെ ജീവൻ വിലപ്പെട്ടതാണെന്നുള്ള വലിയൊരു സത്യമാണ്. എല്ലാവരെയും കൊന്നുകളയുമ്പോൾ, യുദ്ധത്തിലൂടെ കൊന്നുകളയുമ്പോഴും ഈ ജെർമിയ പ്രവാചകന്റെ ജീവൻ മാത്രം യഹോവ രക്ഷിക്കുകയാണ്. ഈ വചനം കേൾക്കുന്ന നിങ്ങളെ എല്ലാവരെയും ദൈവം രക്ഷിക്കുന്ന വലിയൊരു അടയാളമാണ് എൻ്റെ മനസ്സിൽ തരുന്നത്. നമുക്ക് ശ്രദ്ധാപൂർവം ജെർമിയ പ്രവാചകന്റെ പുസ്തകം 39-ാം അധ്യായം 1 മുതൽ 18 വരെയുള്ള വചനങ്ങൾ കേൾക്കാം. ഏറ്റവും സ്നേഹമുള്ളവരെ, ഇത് നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്. Sunny Pulparambil എന്ന് അടിച്ചാൽ അതിൽ സബ്സ്ക്രിപ്ഷൻ ആകും. സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വചനത്തിലേക്ക് കടക്കാം. ജെറൂസലേമിന്റെ പതനം. യൂദാ രാജാവായ സെദക്കിയായുടെ ഭരണത്തിന്റെ 9-ാം വർഷം 10-ാം മാസം ബാബിലോൺ രാജാവ് നെബൂഖദ്നേസർ തന്റെ സൈന്യം മുഴുവനോടും കൂടി ജെറൂസലേം വളഞ്ഞു. സെദക്കിയായുടെ 11-ാം വർഷം 4-ാം മാസം 9-ാം ദിവസം കോട്ട ഭേദിക്കപ്പെട്ടു. ജെറൂസലേം പിടിച്ചടക്കിയ ശേഷം ബാബിലോൺ രാജാവിന്റെ പ്രഭുക്കന്മാർ സിൻ മാഗറിലെ പ്രഭു നെർഗൽഷേരേസർ, കൊട്ടാരം വിചാരിപ്പുകാരൻ നെബൂഷാസ്ബാൻ, അതിർത്തി സൈന്യ നായകൻ നെർഗാൽരസേർ എന്നിവരും മറ്റു സേവകന്മാരും നഗരത്തിന്റെ വാതുക്കൽ സമ്മേളിച്ചു.
അവരെ കണ്ടപ്പോൾ സെദക്കിയ രാജാവും യോദ്ധാക്കളും രാത്രിയിൽ കൊട്ടാരത്തിന്റെ ഉദ്യാനത്തിലൂടെ രണ്ട് മതിലുകൾക്കിടയിലുള്ള വാതിലുകൾ കടന്ന് അരാബയിലേക്കുള്ള വഴിയെ പലായനം ചെയ്തു. എന്നാൽ കൽദായ സൈന്യം അവരെ പിന്തുടർന്നു. ജെറിക്കോ സമതലത്തിൽ വെച്ച് സെദക്കിയായെ വളഞ്ഞ് തടവുകാരനാക്കി ഹാമാത്ത് പ്രദേശത്ത് റിബ്ബലായിൽ ബാബിലോൺ രാജാവായ നെബൂഖദ്നേസറിന്റെ അടുക്കൽ കൊണ്ടുവന്നു. സെദക്കിയായുടെ മേൽ അവൻ വിധി പ്രസ്താവിച്ചു. ബാബിലോൺ രാജാവ് അവിടെ വെച്ച് സെദക്കിയ കാൺകെ അവന്റെ പുത്രന്മാരെയും പ്രഭുക്കന്മാരെയും വധിച്ചു. സെദക്കിയായുടെ കണ്ണുകൾ ചൂഴ്ന്നു കളഞ്ഞ് ബാബിലോണിലേക്ക് കൊണ്ടുപോകാൻ അവനെ ചെങ്ങല കൊണ്ട് ബന്ധിച്ചു. കൽദായ രാജകൊട്ടാരവും ജനങ്ങളുടെ വീടുകളും ചുട്ടെരിച്ചു. ജെറൂസലേം മതിലുകൾ ഇടിച്ചു തകർത്തു. അവന്റെ അടുക്കൽ അഭയം പ്രാപിച്ചവരെയും നഗരത്തിൽ അവശേഷിച്ചവരെയും സേനാനയ കാനായ നെബുസരാദൻ ബാബിലോണിലേക്ക് നാടുകടത്തി. എന്നാൽ സ്വന്തമായി ഒന്നുമില്ലാതിരുന്ന കുറെ ദരിദ്രരെയും യൂദാപ്രദേശത്ത് തന്നെ അവൻ പാർപ്പിച്ചു. അവർക്ക് മുന്തിരിത്തോട്ടങ്ങളും വയലുകളും നൽകി. ജെർമിയായുടെ മോചനം 11-ാം വചനം. ബാബിലോൺ രാജാവായ നെബൂഖദ്നേസർ സേനാ നായകന്മാരായ നെബുസരാദിനോട് ജെർമിയായെ കുറിച്ച് ഇപ്രകാരം കൽപ്പിച്ചു: നീ അവനെ കൊണ്ടുവന്ന് പരിരക്ഷിക്കുക, അവന് യാതൊരു ഉപദ്രവവും നേരിടരുത്. അവൻ ആവശ്യപ്പെടുന്നത് പോലെ നീ അവനോട് വർത്തിച്ചു കൊള്ളണം. അതനുസരിച്ച് ബാബിലോൺ രാജാവിന്റെ അംഗരക്ഷകരായ നെബുസാരാദൻ, കൊട്ടാരം വിചാരിപ്പുകാരനായ നെബുഷാസ്ബാൻ, അതിർത്തി സൈന്യത്തിന്റെ നായകൻ നെർഗാൽഷരേസർ എന്നിവരും മറ്റ് സേവകരും ചേർന്ന് ആളയച്ചു. ജെർമിയായെ കാവൽപ്പുരത്തളത്തിൽ നിന്ന് വരുത്തി അവനെ ഷാഫാന്റെ മകനായ അഹിക്കാമിന്റെ മകൻ ഗദാലിയെ ഏൽപ്പിച്ചു. അവൻ ജെറമിയായെ തന്റെ വീട്ടിൽ കൊണ്ടുപോയി. അങ്ങനെ ജെറമിയ ജനത്തിന്റെ ഇടയിൽ വസിച്ചു. കാവൽപ്പുരത്തളത്തിൽ ബന്ധനസ്ഥനായിരുന്നപ്പോൾ ജെറമിയായ്ക്ക് കർത്താവിന്റെ അരുളപ്പാടുണ്ടായി: നീ പോയി എത്യോപ്യക്കാരൻ അബദ്മേലേക്കിനോട് പറയുക, ഇസ്രായേലിന്റെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ പറഞ്ഞിരുന്നത് പോലെ നന്മയല്ല തിന്മ ഈ നഗരത്തിന്റെ മേൽ ഞാൻ വരുത്തി വെക്കാൻ പോകുന്നു. നിന്റെ കണ്ണുകൾ അത് കാണും. അന്ന് നിന്നെ ഞാൻ രക്ഷിക്കുമെന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. നീ ഭയപ്പെടുന്നവരുടെ കയ്യിൽ നിന്നെ ഞാൻ ഏൽപ്പിച്ചു കൊടുക്കുകയില്ല. ഞാൻ നിന്നെയും നിശ്ചയമായി രക്ഷിക്കും. നീ വാളിനിരയാവുകയില്ല. യുദ്ധസമാനമായി നിന്റെ ജീവൻ സംരക്ഷിക്കപ്പെടും. എന്തെന്നാൽ നീ എന്നിൽ ആശ്രയിച്ചു, കർത്താവ് അരുളി ചെയ്യുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം.
ദൈവമേ, ഇസ്രായേൽ ജനതയുടെ ഇടയിലൂടെ നടന്ന് കർത്താവിൻ്റെ അരുളപ്പാടുകൾ കൃത്യമായി പറഞ്ഞ ജെർമിയായെ എത്രയോ രീതിയിലാണ് സ്വജനങ്ങള് പീഡിപ്പിച്ചത്, കുളത്തിൽ കെട്ടിത്താത്തിയത് വേദനയോടെ ഞങ്ങൾ ഓർക്കുന്നു. കഴുത്തിൽ വലിയ നുകം വെച്ചത് ഞങ്ങൾ ഓർക്കുന്നു. ഈ വേദനകളുടെ നടുവിലും കർത്താവിനെ പൂർണ്ണമായി എടുത്തു പറഞ്ഞ ജെർമിയ പ്രവാചകനെ, അടിമത്തത്തിൽ കടന്നു കഴിഞ്ഞ ജെർമിയ പ്രവാചകനെ ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ വചനം നിറഞ്ഞ നാവ്, ദൈവത്തിന്റെ വചനം നിറഞ്ഞ ഹൃദയം, ദൈവത്തിന്റെ വചനം പ്രഘോഷിച്ച നാവ് ദൈവമേ അങ്ങ് സംരക്ഷിക്കുകയാണല്ലോ. നല്ല ദൈവമേ, വചനത്തിനു വേണ്ടി ജീവിക്കുന്ന മക്കളെ അങ്ങയുടെ വചനം കൊണ്ട് സംരക്ഷിക്കണമേ. ആപത്തുകളിലും രോഗങ്ങളിലും വീഴാതെ അങ്ങയുടെ വചനത്താൽ അവരെ കാത്തുകൊള്ളണമേ. വചനത്തിനായിട്ട് മാത്രം, ദൈവവചനത്തിനായിട്ട് മാത്രം ജീവിക്കുന്ന സന്യാസികൾ, വചന പ്രഘോഷകര്, ഇവരെ എല്ലാവരെയും സംരക്ഷിക്കണമേ. ജെർമിയായെ പോലെ അടിമത്തിലേക്ക് പോകാൻ ഞങ്ങളെ അനുവദിക്കരുതേ. ദൈവമേ, അതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ വചനം കേൾക്കുന്നവരെ അനുഗ്രഹിക്കണമേ. നിശ്ചയമായും നിന്റെ ജീവൻ രക്ഷിക്കുമെന്നുള്ള വചനത്തിൽ ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ആമേൻ. സ്നേഹമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് ഷെയർ ചെയ്യണം, മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കണം. അങ്ങനെ വചനം വളർത്തുന്നവരാകാം. വചനത്തിന്റെ ശക്തി, ഇരുതല വാളായ വചനത്തിന്റെ ശക്തി നിങ്ങൾ പങ്കുവെച്ചു കൊടുക്കുമ്പോൾ മറ്റുള്ളവരറിയുക. അതുകൊണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. എൻ്റെ പേര് ഫാദർ Sunny Pulparambil CMI.